വിദ്യാർഥികളെ ബസ്സിൽ കയറ്റാത്തതിന് സാഹസികമായി ബസ് തടഞ്ഞ് ട്രാഫിക് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഹോംഗാർഡ് റോഡിൽ കിടന്നായിരുന്നു ബസ് തടഞ്ഞത്. കോഴിക്കോട് കുന്ദമംഗലം റൂട്ടിലാണ് ഈ സംഭവം നടന്നത്. അപ്പോൾ ഈ കണ്ടില്ലേ, നമ്മുടെ ഹോംഗാർഡ് വണ്ടിയുടെ മുന്നിൽ കയറിയും കിടന്നു. അതാണ് കളി. സംഭവം സൂപ്പറായി. ഹോംഗാർഡാണ് താരം. കോഴിക്കോട് നിന്ന് ഗോകുൽ കെ വേണുഗോപാൽ വിവരങ്ങളുമായി ചേർന്നു.
SK അത് തന്നെയാണ്, ആള് പുലിയാണ്. ഒരുപക്ഷെ ഇയാൾക്ക് ഇത്തരത്തിലുള്ള സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം കുട്ടികൾ ബസ്സിൽ പോകുമ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ എല്ലാ കാലത്തും ഉണ്ടാവാറുണ്ട്. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടയാളാണ്. ഈ കോഴിക്കോട് കുന്നമംഗലത്ത് നിന്ന് പാളയത്തേക്ക് പോകുന്ന നിയ എന്ന് പറയുന്ന ബസ്സിന് മുമ്പിലാണ് ഈ ഹോംഗാർഡ് ഈ രീതിയിൽ അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നുണ്ട്, എന്റെ നെഞ്ചത്തുകൂടി വണ്ടി കയറ്റു എന്നൊക്കെ പറയുന്ന ആക്ഷൻ ആ വീഡിയോയിൽ കാണാൻ വേണ്ടി സാധിക്കും. അതിനെ കൈയടിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒരുപാട് ഒട്ടുമിക്ക വിദ്യാലയങ്ങളുടെ മുമ്പിലും ഉണ്ടാവുന്നുണ്ട്. കാരണം കുട്ടികളെ കയറ്റാതെ പോവുക, അല്ലെങ്കിൽ കുട്ടികളെ ബസ് സ്റ്റോപ്പിന് കുറച്ചധികം ദൂരത്ത് കൊണ്ടുപോയി നിർത്തുക, അതിനുശേഷം കുട്ടികൾ ഓടി വരുമ്പോൾ വീണ്ടും ബസ് എടുത്ത് കൊണ്ടുപോവുക, ഇത്തരത്തിലുള്ള ക്രൂരതകൾ സ്വകാര്യ ബസ്സുകാർ എന്തായാലും വിദ്യാർത്ഥികളോട് കാണിക്കുന്നുണ്ട്. അതിലൊരു പ്രതിഷേധം, കനത്ത പ്രതിഷേധം മാത്രമല്ല അത് റോഡിൽ കടന്നുകൊണ്ട് പ്രതിഷേധിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.